അസ്സലാമു അലൈക്കും. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. മാറുവാൻ സമയമായി മരണം നിന്നിൽ ചേരലായി, മാറുവാൻ സമയമായി മരണം നിന്നിൽ ചേരലായി. മാനവരെ കേൾക്കണേ തൗബയാൽ മടങ്ങണേ, തൗബയാൽ മടങ്ങണേ. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. നേർവഴി മറന്നു പോയി നാറിലേക്ക് ചേർന്നു പോയി, നൂറു വിട്ടകന്നു പോയി നൂറ് തെറ്റു ചെയ്തു പോയി. നേർവഴി മറന്നു പോയി നാറിലേക്ക് ചേർന്നു പോയി, നൂറു വിട്ടകന്നു പോയി നൂറ് തെറ്റു ചെയ്തു പോയി. ചെയ്തു പോയ തെറ്റുകൾ ഓർത്തു കണ്ണു നിറയണം, ചെയ്തു പോയ തെറ്റുകൾ ഓർത്തു കണ്ണു നിറയണം. കണ്ണുകൾ നിറഞ്ഞു നീ കൈകൾ നീട്ടി തേടണം, കൈകൾ നീട്ടി തേടണം. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. ഒട്ടുമില്ല നന്മകൾ ഒക്കെയും പോരായ്മകൾ, ഒപ്പമില്ല ഹക്കുകൾ ഒത്തിരിയാ ശിർക്കുകൾ. ഒട്ടുമില്ല നന്മകൾ ഒക്കെയും പോരായ്മകൾ, ഒപ്പമില്ല ഹക്കുകൾ ഒത്തിരിയാ ശിർക്കുകൾ. ശക്കുകളെ മാറ്റിടാൻ ഹക്കു കൽബിലേകിടാൻ, ശക്കുകളെ മാറ്റിടാൻ ഹക്കു കൽബിലേകിടാൻ. തമ്പുരാനെ തേടണം ദീൻ വിളികൾ കേൾക്കണം, തം ദീൻ വിളികൾ കേൾക്കണം. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. മാറുവാൻ സമയമായി മരണം നിന്നിൽ ചേരലായി, മാറുവാൻ സമയമായി മരണം നിന്നിൽ ചേരലായി. മാനവരെ കേൾക്കണേ തൗബയാൽ മടങ്ങണേ, തൗബയാൽ മടങ്ങണേ. ലഹരികൾ നിറഞ്ഞിടും ലോക ഫിത്നയേറിടും, ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമ നാം മറന്നിടും, കലിമ നാം മറന്നിടും. ശുക്രൻ.